ചില ആളുകൾ വന്ന് വെച്ച് പറയാറുണ്ട്, ഡോക്ടറെ എൻ്റെ സ്കിൻ കണ്ടീഷൻ ഏതാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടില്ല. ചിലർ പറയുന്നത് സെബോറിക് dermatitis ആണ്, ചിലർ പറയുന്നത് psoriasis ആണ്, ചിലർ പറയുന്നത് എക്സിമയാണ്. ടോട്ടലി കൺഫ്യൂഷൻ, ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോന്ന് പറയുന്നു. എനിക്കത് ശരിക്കും എന്താ പ്രശ്നം എന്നുള്ളത് അറിയണം എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയുന്നൊരു കാര്യം, സ്കിന്നിൻ്റെ പ്രശ്നം ഒരിക്കലും സ്കിന്നിൻ്റെ പ്രശ്നമല്ല. നമ്മൾ അതാണെന്ന് പറഞ്ഞ് ട്രീറ്റ് ചെയ്താൽ ഒരിക്കലും നമ്മുടെ ആ പ്രശ്നം മാറുന്നില്ല. അപ്പം അവർക്ക് പിന്നെ അത് സ്കിന്നിലല്ലേ വരുന്നേ പ്രശ്നം എന്ന് പറയുമ്പോൾ, അതേ, പക്ഷേ അതിൻ്റെ റൂട്ട് കോസ് എന്താണ് എന്നുള്ള രീതി പറഞ്ഞ് എന്താണ് പറയുന്നത് എന്നുള്ളതാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് മനസ്സിലാകാൻ വേണ്ടി ഒരു കാര്യം പറയാം. നമ്മളിപ്പോൾ ഒരു നനവുള്ള ഒരു ഭിത്തി, ആ ഭിത്തിയിൽ ഇങ്ങനെ നനവ് ഇങ്ങനെ കുറേ നാൾ കടന്നു കഴിയുമ്പോൾ ആ ഭിത്തിയിലൂടെ പായൽ പിടിക്കും. അതേപോലെ തന്നെ ഈ ഇലകളിങ്ങനെ എന്താ പറയുക ഇങ്ങനെ വരും, കൂണ് വളർന്നു വരും. അങ്ങനെ പല പല കളർ ചേഞ്ചസ്, ജീവികൾ ഇങ്ങനെ പലതുമൊക്കെ ആ ഭിത്തിയിൽ കാണും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ എന്താണ് ആ ഭിത്തിയിലെ പ്രശ്നമെന്ന് പറഞ്ഞു വെച്ച് ഇതിന് നമ്മളെന്താ പറയുക, കീടനാശിനി അടിക്കുന്നു, തേച്ച് കളയുന്നു, പെയിൻ്റ് അടിക്കുന്നു, ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്താലും ആ ഭിത്തിയുടെ നനവ് മാറാത്തത്രയും കാലം അവിടെ വീണ്ടും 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 ഈ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിനകത്ത് നമ്മൾ എന്ത് കണ്ടുപിടിച്ചിട്ട് എന്ത് ചെയ്യാനാ? ചിലർ വന്നു വെച്ചാൽ ദേ ഇത് പായലാണ് പ്രശ്നം എന്ന് പറഞ്ഞു വെച്ചാൽ പായലിന് കീടനാശിനി അടിച്ചു. ഇനി അവിടെ കൂണാണെന്ന് പറഞ്ഞു വെച്ചാൽ കൂണിനെ നമ്മൾ ചെത്തി കളഞ്ഞു. അപ്പം ഇനി ഇലകളാണെന്ന് പറഞ്ഞു വെച്ചാൽ അതിൻ്റെ ക്ലിയർ ചെയ്തു. അപ്പം നമുക്ക് psoriasis ആയാലെന്താ, എക്സിമ ആയാലെന്താ, എന്ത് പ്രശ്നവും പുറത്ത് നടന്നാൽ എന്താ, ഇത് ഇൻറ്റേർണലായിട്ട് പ്രശ്നം ക്ലിയർ ആക്കാതെ പുറത്തെ പ്രശ്നം മാറത്തേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതിലല്ല കാര്യം. ഇത് ലിവർ റിലേറ്റഡ് ആയിട്ട് വന്ന പ്രശ്നമാണോ, കുടൽ സംബന്ധമായിട്ടുള്ളതാണോ, തൈറോയ്ഡ് റിലേറ്റഡ് ആണോ എന്നുള്ള ഒരു ബേസിക് ആയിട്ടുള്ള സാധനം മനസ്സിലാക്കി അതിനെ ക്ലിയർ ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്കിൻ കണ്ടീഷൻ ക്ലിയർ ആവും. അല്ലാതെ ചുമ്മാതെ തലയിൽ ധാരണ എന്ന് പറഞ്ഞാൽ തലയിൽ എണ്ണ തേച്ചുകൊണ്ടിരുന്നത് എന്ത് കാര്യം? ഇപ്പോൾ കയ്യിൽ ചൊറിച്ചിലുണ്ടായി, ഒരു ഓയിൻമെൻറ്റ് തൂത്താൽ ഈ ചൊറിച്ചിൽ കുറയും, അതിപ്പുറം വരും, ഇവിടെയും തൂക്കുന്നു. എത്ര തവണ നമ്മൾ ഈ ഓയിൻമെൻറ്റ് തൂത്തേച്ച് അന്നേരം കുറയുന്നു, വീണ്ടും വരുമല്ലേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ അന്നേരം നമ്മൾ തൂത്ത് കളഞ്ഞു, പെയിൻ്റ് അടിച്ചു, എല്ലാം വെച്ചു. കുറച്ച് കഴിയുമ്പോൾ ദേ വീണ്ടും ആ പഴയ പായൽ അവിടെ തന്നെ നിൽക്കുന്നു. എങ്ങനെയാണ് വരുന്നത്? ആ നനവ് മാറാതെ ഒരിക്കലും ഈ പ്രശ്നങ്ങൾ മാറില്ല. അതേപോലെ തന്നെ കുടലിലെ കണ്ടീഷൻ ക്ലിയർ ആകാതെ, തൈറോയ്ഡ് പ്രശ്നങ്ങൾ ക്ലിയർ ആകാതെ, ലിവർ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് ആകാതെ സ്കിന്നിൻ്റെ പ്രശ്നം മാറാനേ പോകുന്നില്ല. അതുകൊണ്ട് ഈ ഓർഗൻസിനെ റീസെറ്റ് ചെയ്തേച്ച് അതിനെ ഫങ്ഷനിങ് ആക്കിയാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് സ്കിൻ പ്രശ്നങ്ങൾ കുറയും. ആ സമയം നമ്മളിങ്ങനെ തൂക്കുന്നതിന് ഓക്കെയാണ്, അല്ലാതെ ഫുൾ ടൈം തൂത്തുകൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല.